ലെവിറ്റേറ്റ് എന്റർടൈൻമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ മഹാ ഓണ ആഘോഷത്തിൽ പങ്കെടുത്ത വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ നടത്തിയവരെയും സ്പോൺസർമാരെയും കൈരളി ടിവി കാനഡ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെയും പിന്നണിയിൽ പ്രവർത്തിച്ചവരെയും സംഘാടകർ ആദരിക്കുകയുണ്ടായി. 30-ലേറെ ടീമുകളിലാണ് വിവിധ കലാ സാംസ്കാരിക പരിപാടികളും ഈ ഓണാഘോഷത്തിൽ പരിപാടികൾ പങ്കെടുത്ത് അവതരിപ്പിച്ചത്. കലാകാരന്മാർക്ക് ഒന്റാറിയോ അസോസിയേറ്റ് മിനിസ്റ്റർ വിജയ് തനിഗസലം ഒപ്പിട്ട സർട്ടിഫിക്കറ്റുകൾ തദവസരത്തിൽ വിതരണം ചെയ്തു. ലെവിറ്റേറ്റ് എന്റർടൈൻമെന്റ് സിഇഒ ജെറിൻ രാജ് പങ്കെടുത്ത് എല്ലാവർക്കും നന്ദി പറഞ്ഞു. ടൊറന്റോ നഗരത്തിലെ സങ്കോഫ സ്ക്വയറിലാണ് ഈ വർഷം ഓണാഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടിയിൽ 1000-ത്തോളം പേർ പങ്കെടുക്കുകയുണ്ടായി.
I'm sure you've been like dedicated countless hours of practice.
But let me tell you, all of you guys, Jerin Chetta and the entire team, the artists and the volunteers, it's no more a dream. It's a commitment to the entire North America to keep up the standards and go beyond and again. Okay? So, in short, 2025 മഹാഓണം നിങ്ങൾ ശരിക്കും കളറാക്കി. Keep going. So, as you scale, as you grow in size, let the purpose never fades out. Just let it multiply. I would say let the quality also never fade out. Let it multiply. I wish you all of a great, great time ahead. Support our community and the sponsors, even the Levitate programs. Thank you. Thank you very much.
I know Tomy Chetan for so many years. Again, as I mentioned, നമ്മൾ കുറെ പേരെ ഹെൽപ്പ് ചെയ്യാൻ എപ്പോഴും എന്തെങ്കിലും റോഡ് ബ്ലോക്ക് വരുമ്പോൾ I have reached out his help. Many repatriation cases, so many things Tomy Chetan has helped us. So Tomy ചേട്ടൻ ബിസിനസ് മാത്രമല്ല, ഒരു കമ്മ്യൂണിറ്റി ലീഡറാണ്. അതുപോലെ തന്നെ എല്ലാ തരത്തിലും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. Plus he also has a media company. He CEO of MC News. So MC News also was a supporter. Thank you so much for playing so many roles in supporting us. Thank you.
ചേട്ടന് നമ്മുടെ മീഡിയ പാർട്ണറായിട്ടുള്ള MC ന്യൂസിനൊരു സ്പെഷ്യൽ അവാർഡ് കൂടിയുണ്ട്.
We are also hoping to see him as a future MP very soon.
See, Team Levitate has organized a wonderful evening appreciating all the artists. In fact, I'm taking a moment to appreciate Team Levitate. While they work towards a greater cause, they always make sure to ensure the youth stays connected and that they have a great network.
So, Honorable Vijay, can you please be here with the presence of Minister Vijay?
Poster, please. If you can announce poster. For us, if you can put it. Yeah, for us poster, if you can announce. 2 hour show ആണ്. I also want to recognize നമ്മുടെ RJ Lalu and RJ Aleena ആണ് അന്ന് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. And we also have so many other artists confirmed. നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നില്ല. Through our social media we will soon announce it. So thank you so much, team Garudans. Thank you so much, team Garudans. Thank you so much.
കൊടുക്കാം. And this is Kylie David Fernandez. ചേട്ടാ, ഒരു രണ്ട് വാക്ക്.
First of all, congratulation Jerin and team. നിങ്ങൾ വളരെ രീതിയിൽ, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ചെയ്തു, ഇന്നും ചെയ്തതായിട്ടുണ്ട്. ഇനിയും തീർച്ചയായിട്ടും ഇത്തരത്തിൽ ചെയ്യുക. All the best.
Thank you.
എന്ന് പറയുന്നത് ജിത്തു ചേട്ടനാണ്. Thank you for all the support. ചേട്ടാ, എന്തെങ്കിലും
MC ചെയ്യാനുണ്ടായിരുന്നു. ചേട്ടനും ഇപ്രാവശ്യം ഭയങ്കര വൈബായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് എൻട്രി ചെയ്തത് 2025-ല്.
Thank you so much. Thank you, Lalitha. ലളിതന്റെ എല്ലാ പ്രോഗ്രാമിലും ഒപ്പമുണ്ടായിരുന്ന ആളാണ്.
ജെറിൻ ഇവിടെ പറഞ്ഞതനുസരിച്ച് MC ന്യൂസിന്റെ CEO എന്നുള്ള പേരേ ഉള്ളൂ. എൻ്റെ കൂടെ ഒപ്പം അനീഷ്, ധനീഷ്, ആസാദ്, വിനോദേട്ടൻ, മനോജ്, ഞങ്ങൾ ആ അഞ്ചാറ് പേര് കൂടിയാണ് നമ്മൾ MC radio എന്നുള്ള ഫസ്റ്റ് നോർത്ത് അമേരിക്കയിലെ first FM channel London Ontario start ചെയ്തിട്ടുണ്ട്. നവംബർ 2 ആയിരുന്നു. Our multicultural minister came online and inaugurate the program. ഇത്തരത്തിലുള്ള ഈ കൂട്ടായ്മയ്ക്ക് ജെറിനറിയാം, ഞാൻ 2018-ല് മലയാളി സമാജത്തിന്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ ജെറിനെ അന്നാണ് ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് ഒരു ഇന്റർനാഷണൽ ഒരു യൂത്ത് വിങ്ങിനെ നമ്മൾ അത് ഇവിടെ കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. നല്ലൊരു അന്ന് നമുക്ക് പറ്റിയ ആ ഒരു മിസ്റ്റേക്ക് അവിടെയായിരുന്നു. ആൾക്കാരെ അങ്ങനെ ഒരു ഇതിന് വിളിച്ചു കഴിഞ്ഞാൽ വരില്ല എന്ന് മനസ്സിലായത് നമുക്കതാണ്. ജെറിന്റെ ആ വിഷൻ is very appreciated.
Nikki, please stay back. Next നമുക്കുള്ളത് വിളിച്ച് ശല്യപ്പെടുത്തി ഒരുപാട് ചീത്ത കേട്ടിട്ടുള്ള, ഇവന്റിന്റെ അംഗം ഒരുപാട് ചീത്ത കേട്ടിട്ടുള്ള നമ്മുടെ സ്വന്തം ആൻസി എബ്രഹാം.
Thank you so much for the opportunity. നമ്മുടെ കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യാനായിട്ടുള്ള മോർ വെഞ്ചേഴ്സ് ഇനി വരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. All the very best, and by God's grace എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
Thank you so much.
Thank you. Next നമ്മുടെ ലാസ്റ്റ് വെൻഡറിലേക്ക് നമ്മൾ കടക്കുകയാണ്, Tulip Collections.
Present, so I'm not taking much time. We are having a wonderful season 5 Euphoria on December 31st. So please do come, participate, and let's have fun. Thank you.
Thank you so much.